1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Edavanna ലജ്നത്തുൽ ഉസ്റ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ യുവതി യുവാക്കൾക്കുള്ള ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. വുഡ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പ് ലജ്നത്തുൽ ഇസ്ലാഹ് സെക്രട്ടറി NC Abdul Jabbar ഉദ്ഘാടനം ചെയ്തു. ഹാഫിസ് പുത്തൂർ, ഷാഹിദ് മുസ്ലിം ഫറൂഖി എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
പ്രവൃത്തി പോലും ഞാൻ പറഞ്ഞു, നമ്മുടെ എടവണ്ണയിൽ നമുക്ക് വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നു. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്ര, ഒരു നല്ല നിയ്യത്തുമായി രാവിലെ എഴുന്നേൽക്കാം. എന്നിട്ട് ഒരു നല്ല നിയ്യത്തുണ്ടെങ്കിൽ അള്ളാഹു അവിടേക്ക് ഇങ്ങനെ എത്തിക്കും. ഇപ്പൊ ഈ ഇരുത്തം നമുക്ക് കൂലി ഉണ്ടാക്കണ ഇരുത്താക്കായിരുന്നു. നിങ്ങൾ രാവിലെ വന്നിരുന്നപ്പോ എന്ത് വിചാരിച്ച അവിടെ ഇരുന്ന്? എത്ര ആൾക്ക് കൂലിണ്ട് പോകട്ടെ? സമയം പോയതേ അറിഞ്ഞില്ല. അള്ളാഹു തന്ന കണ്ണുകൊണ്ട്, ആ നിഅമത്ത് കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് മണിക്കൂറുകൾ കണ്ടവനാ എന്റെ കണ്ണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ പേറുന്ന അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം.
അധാർമിക പ്രവർത്തനങ്ങളിൽ നിന്നും കരുതൽ സ്വീകരിക്കാൻ കുടുംബങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും നാടിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്ന പുതിയ തലമുറയെ സജ്ജമാക്കി സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന പൌരന്മാരെ സൃഷ്ടിക്കാനുമാണ് EDAVANNA മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ലജ്നത്തുൽ ഉസ്രയ്ക്ക് തുടക്കം കുറിച്ചത്. കൂട്ടായ്മയുടെയും അതിന്റെ യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് ഇതിനോടകം സംഘടിപ്പിച്ചത്. രാവിലെ 9:30 മുതൽ 12:30 വരെ യുവാക്കൾക്കും ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 4 മണി വരെ യുവതികൾക്കുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ KNM EDAVANNA മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ അബ്ദുൽ അസീസ്, റഷീദ്, അംജദ് EDAVANNA, ഷെരീഫ് വടക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.